ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ജെസിക്കയുടെ കുറച്ച് പുതിയ നൈറ്റി കളക്ഷൻ വന്നിട്ടുണ്ട്, ഹാഫ് സ്ലീവിൻ്റെ. അപ്പോൾ അതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതൊക്കെ നല്ല കോട്ടൺ നൈറ്റീസ് ആണ് കേട്ടോ. നല്ല സ്ക്വയർ നെക്കായിട്ടാണ് വരുന്നതുള്ളത്. ഫ്രണ്ടിൽ നല്ല സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കേ. ഇതാ ഹാഫ് സ്ലീവ് ആണ് വരുന്നത്. നല്ല എലൈൻ ടൈപ്പിലാണ് വരുന്നത്. ഇതിപ്പോൾ വരുന്നത് നല്ലൊരു യെല്ലോ ഷെയ്ഡിലാണ് വരുന്നത്. യെല്ലോ ഷെയ്ഡിൽ പ്രിന്റ് ആയിട്ടാണ് ഇത് വരുന്നത്. സ്ലീവിന്റെ എൻഡിൽ ബോർഡ് വരുന്നുണ്ട്. ഇതിപ്പോൾ അതിൽ തന്നെ ഗ്രീൻ കളറായിട്ടാണ് കേട്ടോ വരുന്നത്. സീക്വൻസ് വർക്ക് തന്നെയാണ് വരുന്നത്. സ്ക്വയർ നെക്കാണ്. അതുപോലെ തന്നെ സൈഡിലൊരു ഷോ ബട്ടണും വരുന്നുണ്ട്. ഇതും എലൈൻ ടൈപ്പ് തന്നെയാണ്. ഇതിപ്പോൾ വരുന്നത് വൈറ്റിൽ പ്രിന്റ് വന്നിട്ടുള്ള നൈറ്റി കേട്ടോ. ഇങ്ങനെ വൈറ്റിൽ പ്രിന്റാണ് വരുന്നത്. ഫ്രണ്ട് ഇതുപോലെ ഒരു വാടാമല്ലി കളറിൽ സീക്വൻസ് വർക്കായിട്ടാണ് വന്നിട്ടുള്ളത്. സ്ക്വയർ നെക്ക് തന്നെയാണ്. സെയിം പാറ്റേൺ ആണ് വരുന്നത്. ഇതൊക്കെ സെയിം പാറ്റേൺ ആണ് കേട്ടോ. ഒരു വൈറ്റില് വലിയ പ്രിന്റ് ആയിട്ടാണ്, ഒരു ഫ്ലോറൽ പ്രിന്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് ഇത് കുറച്ച് ലൈറ്റ് കളറാണ്. ഫ്രണ്ടിൽ കുറച്ച് ലൈറ്റ് കളറിലാണ് വന്നിട്ടുള്ളത്. പാറ്റേൺ അതുപോലെ തന്നെയാണ്. സൈഡിൽ ഷോ ബട്ടൺ ഉണ്ട്. പ്രിന്റ് ഇത് അങ്ങനെയാണ് വരുന്നത്. ഇതൊക്കെ ഫ്രീ സൈസ് ആണ് കേട്ടോ. സെയിം ആയിട്ടാണ് ഇത് വന്നിട്ടുള്ളത്. പ്രിന്റിന് മാത്രം മാറ്റമുള്ളൂ. ഇത് സെയിം പാറ്റേൺ തന്നെയാണ്. ഫ്രണ്ട് വരുന്നത് ഇതാ ഗ്രീൻ കളറിലാണ് വരുന്നത്. നെക്ക് വരുന്നത് എല്ലാത്തിനും നെക്ക് സ്ക്വയർ നെക്കായിട്ട് തന്നെയാണ് വന്നത്. ഇതൊക്കെ അങ്ങനെ തന്നെയാണ്. ഇതാ ഇതൊരു നല്ല ഡാർക്ക് നേവി ബ്ലൂ ആയിട്ടാണ് ഫ്രണ്ട് വരുന്നത്. കളറ് ലൈറ്റ് കളറിലാണ് ഇത് വരുന്നത്. ഇത് നല്ലൊരു വാടാമല്ലി കളറിൽ സീക്വൻസ് വർക്കായിട്ടാണ് ഇത് വന്നിട്ടുള്ളത്. ഇതും ഇതൊക്കെ ഇത് വരുന്നത് രണ്ട് നല്ല മെറൂൺ കളറിലാണ്. ബ്ലാക്കിലാണ് ത്രെഡ് വർക്ക്, അതുപോലെ തന്നെ സീക്വൻസ് വർക്കും ഉണ്ട്. ഇതാ കുറച്ച് ഡാർക്ക് പ്രിന്റ് ആണ് ആയിട്ടാണ് വന്നത്. ഇതുള്ളത് അതിൻ്റെ തന്നെ കളർ ചേഞ്ച് ആണ്. ഇങ്ങനെ യെല്ലോ ഷെയ്ഡാണ്. ഇതാണ്ടോ യെല്ലോ ഷെയ്ഡിൽ നല്ല റെഡ് കളറ് ത്രെഡ് വർക്കായിട്ടാണ് വന്നത്. അതുപോലെ തന്നെ യെല്ലോയിൽ റെഡ് കളറ് പ്രിന്റ് ആയിട്ടാണ് നൈറ്റി വന്നിട്ടുള്ളത്.